ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് അവൻ ചോദിക്കാണ്, എന്റെ ഉദാര മനസ്കതയാണ് നിങ്ങൾക്ക് ഈ ജോലി. പിന്നെ ഇവന്റെ അച്ഛന്റെ ജോലിയല്ലേ? ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ് പൊന്നു സഹോദരങ്ങളെ, ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ്.
രജിസ്ട്രേഷൻ റിന്യൂ ചെയ്തിട്ടില്ല.
അത് ഫൈനാണ്, ഫൈന്. എന്തിനാ ഫൈന്? എന്റെ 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 അച്ചുമ്മ അപ്പിയിട്ടു, അതിന്റെ ഫൈന്.
ഇതിപ്പോ ഇതിപ്പോ ഒലീവിയയിലെ സ്റ്റാഫ് പഴയ സ്റ്റാഫുകളോട് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൂവി തോപ്പിക്കാനുള്ള പരിപാടിയാണ്.
അത്ര തന്നെ. ആ സഹോദര കേട്ടോ, ലേബർ ഓഫീസിൽ പോയപ്പോ ലേബറിന്റെ അവിടുന്ന് പറഞ്ഞ റിപ്പോർട്ട് എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ പറയുന്ന സ്ഥാപനത്തിന് രജിസ്ട്രേഷൻ ഇല്ല. ഇവൻ അവിടെ ഒരു ഷോപ്പ് തുറന്നു വെച്ചിരിക്കുന്നു, രജിസ്ട്രേഷൻ ഇല്ല. പൈസ പതിനാലായിരം രൂപ മന്ത്ലി സാലറി സ്റ്റാഫുകൾക്ക് കൊടുക്കണം. ഇവൻ കൊടുക്കുന്നത് പന്ത്രണ്ടെന്ന് എഴുതി വെച്ചിരിക്കുന്നു, എട്ടാണ് കൊടുക്കുന്നത്. നിയമവിരുദ്ധമായി നടക്കുന്ന ഇവന്റെ ഷോപ്പ് അടച്ചിടാനായിട്ട് അവരെ കയ്യിൽ പേപ്പറുണ്ട്. ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ് പൊന്നു സഹോദരങ്ങളെ, ഇവൻ മൊത്തത്തിൽ ഉടായിപ്പാണ്.
രജിസ്ട്രേഷൻ റിന്യൂ ചെയ്തിട്ടില്ല.
ഈ കൊച്ചുങ്ങളുടെ കയ്യിൽ നിന്ന് പൈസ ഇനത്തിൽ അൻപതിനായിരം രൂപ സാലറി കിട്ടി. ഹുറേഖ, നിനക്ക് അമ്പതിനായിരം രൂപ സാലറി ആയിരിക്കുന്നു. ആ എല്ലാം ബാഗിലോട്ട് ഇട്ടിട്ടുണ്ട്, വാങ്ങിച്ചോണ്ട് പോയി, എല്ലാം ഓക്കെ. സുനു കൊത്ത് വൈകിട്ട് വീട്ടിൽ വന്നു, ഡേ ഒൻപത് രൂപ കയ്യിലെടുക്ക്, ബാക്കി ഇങ്ങ് കൊണ്ടാ. അല്ല സാറേ അതെന്തിനാ? അത് ഫൈനാണ്, ഫൈന്. എന്തിനാ ഫൈന്? എന്റെ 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 അച്ചുമ്മ അപ്പിയിട്ടു, അതിന്റെ ഫൈന്. ഈ പിള്ളേരെ ഉപദ്രവിച്ച ചില്ലറയും ചിട്ടൊന്നല്ല ഈ നാറി. അറിയാമോ നിങ്ങൾക്കറിയാമോ? ഒരു കോടി രൂപ എന്റെ ബാങ്കിൽ കിടക്കണ ഈ നാറി തന്ന പൈസ. ഇവ മനസാക്ഷിയുള്ളവനാണെന്ന് പറഞ്ഞത് എത്ര ദിവസമുണ്ട് എന്റെ ലൈവിൽ വന്നിട്ട് ഇവനും ഇവന്റെ പെണ്ണും പിള്ളയും കൂടെ പറഞ്ഞത് എന്ത് കോംപ്രമൈസിനും തയ്യാറാണ്. ഈ കുട്ടികളുടെ മൊബൈൽ വാങ്ങിച്ചു. നിങ്ങൾ പേഴ്സണലി ഉപയോഗിക്കുന്ന ഒരു മൊബൈൽ ഒരാൾ എടുത്താൽ മോഷണമെന്നല്ലേ പറയണത്? കള്ളന് കള്ളിയല്ലേ ഇത്? മോഷ്ടിച്ചിട്ടല്ലേ നിൽക്കുന്നത്? ഈ കുട്ടികളുടെ പേരിൽ ഇവരുടെ ആധാർ I D കൊടുത്ത് വാങ്ങിച്ച ആ സാധനം എടുത്ത് ഇവൻ കൈ വെച്ചിരിക്കും. അതെന്ത് അധികാരത്തിൽ? ഇവന്റെ കെട്ടിയോളാണോ ഇതൊക്കെ ഈ നിൽക്കുന്നത്? ആണോ? ഇവരുടെ വീട്ടിൽ ഇവരെ വീട്ടില് അധികാരികളെ, അതായത് ഇവരെ വീട്ടിൽ നിന്ന് അച്ഛനോ സഹോദരനോ ഇനി കാമുകനോ ഭർത്താവോ ആര് വന്നാലും കാണിക്കത്തില്ല. ഇവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് എൻട്രൻസ് ആയില്ലേ, ആ പൊസിഷൻ കഴിഞ്ഞ് എന്റെ അപ്പുറത്ത് പോയാലേ ഇവർക്ക് ഫോണിൽ പോലും ഒരിടത്ത് സംസാരിക്കാൻ പറ്റുള്ളൂ. ഇവന്റെ റെസ്ട്രിക്ഷൻസ് ആണ്, ഇവൻ പറയുന്ന റെസ്ട്രിക്ഷൻസ് ആണ്. ഇവ ഇവിടെ നടത്തിക്കൊണ്ടിരുന്നത് മുഴുക്കെ ഇല്ലീഗൽ ആൻഡ് ഇമ്മോറൽ സാധനമാണ്. ഈ കുട്ടികളുടെ പേർക്കാണ് ഇവൻ പൈസ, ഈ കുർത്തി വിൽക്കുമ്പോ കിട്ടുന്ന പൈസ വരുത്തുന്നില്ലേ, ആ പൈസ അവന്റെ പേർക്കല്ല വരുന്നത്, ഈ പിള്ളേരുടെ പേർക്കാണ്. അപ്പൊ ജി എസ് ടി വെട്ടിപ്പ് മനസ്സിലാവുന്നുണ്ടോ? പിന്നെ സ്റ്റാഫുകളെന്നാണ് ഈ കുട്ടികളെ പറയുന്നത്. സ്റ്റാഫുകൾക്ക് എങ്ങനെയായിരിക്കണം? അക്കോമഡേഷൻ കൊടുക്കണം, പൈസ അവർ കൊടുത്തോട്ടെ കുഴപ്പമില്ല. ഫുഡ് കൊടുക്കണം, അതും അവർ കൊടുത്തോട്ടെ കുഴപ്പമില്ല. പക്ഷെ ഇത് രണ്ടും കൊടുക്കണ്ടേ? സ്റ്റാഫുകൾക്ക് മന്ത്ലി സാലറി കൊടുക്കണ്ടേ? വേണോ വേണ്ടേ? ഇതില്ല. ഈ കുട്ടികൾക്ക് സാലറി ഇല്ല, കമ്മീഷനാ. അപ്പൊ കമ്മീഷൻ ഏജന്റ് അല്ലേ? കമ്മീഷൻ ഏജന്റ് ഇതിനകത്തിട്ട് നോക്കണോ? ഇതെന്തൊരു ലേഡീസ് ഹോസ്റ്റലാ? ഇവ എന്തോ ഈ കാണിക്കുന്ന, ഇവ എന്തോ വെള്ളരിക്കപ്പെട്ടണോന്ന് വിചാരിച്ചാ? ചോദിക്കാൻ ആളില്ലെന്ന് വിചാരിച്ചാ അവൻ എന്ത് തോന്നി വാസം ഇവൻ അങ്ങ് കാണിക്കാൻ നമ്മൾ മിണ്ടാ നിൽക്കണോ? അവള് കുറെ ആ പെണ്ണുങ്ങളെ ഇങ്ങോട്ട് ഇറക്കി പച്ച മഞ്ഞയും കളറും ഇട്ടോണ്ട് ഇങ്ങോട്ട് ഇറക്കി ഇറക്കിയ ഞങ്ങൾ കണ്ട അങ്ങ് പേടിക്കുമെന്ന് വിചാരിച്ചാ. പിള്ളേരിത് കുറവാണ്, വന്നിട്ടില്ല. ഇത്രയും ദിവസമായിട്ട് അവൻ ചോദിക്കണം, നീ ഒരാളെ കൊണ്ട് വെക്കുക അവന്റെ മിനി കൂടാണ്ട് ഈ കിടക്കുന്ന പാട്ട വണ്ടിയില്ലേ, ഈ പോക്കറ്റ് വണ്ടി, ഇത് ആർക്കാ എടുത്തു കൊടുക്കാന്ന്? ആ പയ്യനിക്ക് ചുണയില്ലായിട്ട് വന്ന് എടുത്തോണ്ട് പോടാ. എടാ അതിലെ ഞാൻ നിന്റെ അടുത്ത് പറയുന്നുണ്ട്, വന്ന് എടുത്തോണ്ട് പോടാ. അവന്റെ അമ്മൂമ്മയുടെ ഒന്നാം കുലിസ്. എടീ നാണം ഉണ്ടെങ്കിൽ പോയി തൂങ്ങി ചാവടി, പോയി തൂങ്ങി ചാവടി.
സൗണ്ടില്ല, ഇച്ചിരി ഒച്ചത്തിൽ കൂവ്.
ഏഹ് അടിമകളല്ലാത്ത ദാ ഇത്ര പിള്ളേർ, അടിമ സ്ത്രീകളല്ലാത്ത കുട്ടികൾ. ഇതൊക്കെ എന്റെയൊക്കെ എഡ്യൂക്കേഷൻ കേൾക്കണ്ടേ? എം കോം ബി എഡ് എന്ത് പഠിച്ച പിള്ളേരാണ്. ഈ എല്ലാ പാവപ്പെട്ട വീട്ടിലെ പിള്ളേർ എന്ത് കഷ്ടപ്പെട്ടു.
എല്ലാം പാവപ്പെട്ട വീട്ടിലെ പിള്ളേർ.
ഒരു ഇതിലൊരു കുട്ടിയുണ്ട്, ഏതാ അതാ ഈ കുട്ടിയാണ്. ഈ മോള് സ്വന്തമായിട്ട് ജോലി എടുത്താണ് അവള് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്.
പി
പി ജി ആ പി ജി കംപ്ലീറ്റ് ചെയ്ത് എം കോം ആണ് അല്ലേ? എം കോം പഠിച്ച ഈ കുട്ടികളൊക്കെ എഡ്യൂക്കേറ്റഡ് ആണ്. ഈ കുഞ്ഞുങ്ങളുടെ അടുത്ത് അവൻ ചോദിക്കാണ്, എന്റെ ഉദാര മനസ്കതയാണ് നിങ്ങൾക്ക് ഈ ജോലി. പിന്നെ അവന്റെ അച്ഛന്റെ ജോലിയല്ലേ? ഏ ആ ഔദാര്യം, അവന്റെ ഔദാര്യമാണ്.
ഔദാര്യം.
അവന്റെ ഔദാര്യം നക്കാണ് കുട്ടികൾ.
ഈ റിസൈൻ ചെയ്യാൻ നേരത്ത് ഇവരെ വിളിച്ചിട്ട് ഒരു മീറ്റിംഗ് കൂട്ടി ഇവരുടെ പ്രാഗിയൊക്കെ വിടുന്നുണ്ടെന്ന് പറയുന്നുണ്ട്.
മനസ്സിലായില്ലേ? അത് മാത്രോ അത് മാത്രോ ഈ വാട്സപ്പിനകത്ത് ഇവര് ഇവര് വിട്ടിരിക്കുന്ന നിങ്ങൾ കേട്ടിട്ടില്ലല്ലോ, അത് കേൾക്കണം. ഞങ്ങൾക്കൊരു ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിനകത്ത് വാട്സപ്പിനകത്ത് ഇവൻ പറയുന്നത്, നീ മിണ്ടിയാൽ ഫൈൻ, നീ തുമ്മിയാ ഫൈൻ, പോട്ടെ അപ്പുറത്തെ വീട്ടിൽ ആരെങ്കിലും ചുമച്ചാ ഫൈൻ. ഈ പിള്ളേരിത് എന്തോന്ന് ചെയ്യുമെന്ന് പറയാ. ഇവ പറയണ നാപ്പതിനായിരം രൂപയാണെന്ന് പറഞ്ഞിട്ട് ഇവൻ വിളിച്ചു വരുത്തുന്നില്ലേ? മൊത്തം ഫേക്ക് ഉടായിപ്പാണ്, മൊത്തം ഫേക്ക് ഉടായിപ്പ്. മനസ്സിലായി? ഇനി ഇവന്റെ കുറെ വേറെ ആൾക്കാരുണ്ട്. ഇവരെയൊക്കെ വെച്ചിട്ട് അപ്പുറം ഇപ്പുറം ഉള്ളവരടുത്തൊക്കെ ചോദിക്കുകയാണ് വേണ്ട, നിങ്ങൾ അപ്പുറം ഇപ്പുറം ഒക്കെ ചോദിക്കുക. ഈ ഈ പറയുന്ന ആൾക്കാരെല്ലാം അടൂരുകാരെല്ലാം ഇവന്റെ കാലിന്റെ ഇടയിലെന്നാ പറയുന്നത്. പറയുമ്പോ മഹാമോശമായിട്ട് പറയേണ്ട ഒരു അവസ്ഥയുണ്ട് സഹോദര. എത്ര നാളായിട്ടെന്നറിയാമോ ഈ കുട്ടികളിട്ട് അവൻ അപരാധ വർത്താനം പറയുന്നത്? എത്ര നാളായി പിള്ളേർ, എത്ര ദിവസമായെന്ന് അറിഞ്ഞൊക്കെയാണ്. ഇപ്പം ഞാൻ അവിടെ ഇരിക്കുമ്പോ ഇപ്പൊ ലേബർ ഓഫീസിൽ വന്ന് എന്നെ വിളിച്ചതിന്റെ റെക്കോർഡ് കേൾക്കണോ നിങ്ങൾക്ക്? ലേബർ ഓഫീസിൽ വന്ന് എന്നെ വിളിപ്പിച്ചിട്ടുണ്ട്. കോംപ്രമൈസ് ഒരു ഒരു പിന്നെ മൊബൈൽ കൊണ്ടുവന്ന് തരൂ ഇത്രേ, മനസ്സിലായ? ഒരു മൊബൈൽ കൊണ്ടുവന്ന് തരൂ. ഈ മൊബൈൽ വാങ്ങിച്ച് പിള്ളേര് ഓക്കെ എന്ന് പറഞ്ഞ് കോംപ്രമൈസ് അടിച്ച് പോകണം. ലേബർ ഓഫീസറെ കൊണ്ട് വിളിപ്പിച്ചതായവൻ. ഞാൻ വരൂല, നീ പോലീസ് സ്റ്റേഷനിൽ വന്നു വന്നില്ല. അവിടുന്ന് ഒരു നിങ്ങൾ കണ്ടതല്ലേ, ഒരു രണ്ട് ചുവട് അങ്ങോട്ട് വെച്ചായിരിക്കാം നമ്മൾ അവിടെ വെയിറ്റ് ചെയ്യുന്നു.
അതെ അതെ അതെ.
ഇവൻ വന്നാൽ ഞങ്ങൾ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ ഇവൻ കോംപ്രമൈസിന് വരത്തില്ല. ഇവൻ നമ്മൾ അങ്ങോട്ട് പോകുമ്പോ വിജയിന്റെ ഇത് ഇട്ടിട്ട് മാപ്പിളയും പെണ്ടാട്ടിയും കൂടെ എല്ലാം പട്ടി ഷോ ഇറങ്ങിയിട്ട് പട്ടി ഷോ അതിനകത്തിരുന്നിട്ട് ചെല്ലു മീനാട്ടി ചെല്ലു മീനാട്ടി ഇതാ രണ്ടും കൂടെ കളിക്കുന്നത്. ഇത് ആരെ കാണിക്കുന്നടെ ഈ പേക്കൂത്ത്? നീ ഇതൊന്നും പറയണ വിജയിന്റെ എടുത്ത് വെച്ചിട്ട് പറയുന്നുണ്ട് വിജയ് ഫാനാണ്. അതായത് ഒരാൾ നമ്മൾ വാഴണമെന്ന് വിചാരിക്കുന്നിടത്ത് നമ്മൾ നന്നായിട്ട് വാഴുന്ന അങ്ങോട്ട് കാണിക്കണം. നാട്ടുകാരെ പൈസയും നാട്ടുകാരുടെ വിയർപ്പും തിന്ന് ജീവിക്കുന്ന രണ്ട് നാറികള് അനാവശ്യമായിട്ട് ഒരു ഇത് ഇനിയിപ്പോ എവളുമാരെ ഇറക്കി ഇങ്ങനെ നിരത്തും. എന്നിട്ട് ഈ ഈ ഉണക്ക വണ്ടി എടുത്ത് നടത്തൂടെ പോകും. രാജാവ് റാണിയും പോവുക. ഏതോ സ്വപ്ന ലോകത്തങ്ങടെ ജീവിക്കണ രണ്ടെണ്ണം.
ചങ്കാ ചങ്കാണ് ചങ്കാണ് സാറും മേമും ചങ്കാണ്.
ആ ആ സാറ് മാമു അല്ല, ഞാൻ വല്ലോ പറഞ്ഞാ കൂടി പോകും കേട്ടാ. ചങ്കാണ് ചങ്ക് അല്ല. ഈ സിനിമ ഡയലോഗ് എടുത്തിട്ട് താരെ ഈ കുട്ടികളെ വെല്ലുവിളിക്കുന്നത്? ഇവളെന്താ വിചാരിച്ചെന്നറിയാ? കണ്ണൂരിൽ നിന്നും ഇടുക്കിയിൽ നിന്നും റാന്നിന്നും ഒക്കെ കുട്ടികൾ ഇവിടെ വരത്തില്ലെന്ന് അവൻ തെറ്റിദ്ധരിച്ചു. മനസ്സിലായ? ഇത്രയും ദൂരെ നിന്ന് കുട്ടികൾ ഇവിടെ വന്നത് പ്രതികരിക്കില്ലെന്ന് വിചാരിച്ചു. ഒരു പെൺകുട്ടി ഇന്നലെ സ്വന്തം അഭി അതായത് അവള് വന്ന് ലൈവിൽ പറയുന്നുണ്ട്, ലൈവിൽ പറയുകയാണ് എന്താ, എന്നെ ഇവൻ മോശമായി ഉപയോഗിക്കാൻ ശ്രമിച്ചു എന്നുള്ളത് അവൻ പറയാണ്. ഇത് നമ്മൾ ഇപ്പൊ നമ്മളിപ്പോ ഇത്രയും പേര് ദൂരെ നിന്ന് വന്ന സഹോദര, നമ്മളിപ്പോ പോലീസ് സ്റ്റേഷനിൽ നമ്മളെ പിടിച്ചവിടെ ഇരുത്തേണ ചെയ്തത്. എസ് ഐ ഉൾപ്പെടെ ഇതിനകത്ത് കൂട്ടുകക്ഷിയാണ്. ഞങ്ങൾ എത്രയും നേരം അവിടെ ഇരുത്തേണ ചെയ്തത്. ഞങ്ങൾ കളക്ടറെ കാണാനാണ് വന്നത്. ഞങ്ങളിത് വെറുതെ വിടുമെന്ന് വിചാരിക്കണ്ട, ഇത് കളക്ടർ കാണേണ്ട വിഷയമാണ്. ഇത്രയധികം ബഹളം ഉണ്ടാക്കി കുട്ടികൾ നടു റോട്ടിൽ നിന്ന് പ്രതിഷേധിക്കുമ്പോഴത്തേക്ക് എന്തുകൊണ്ട് ഇവിടുത്തെ ബാക്കിയുള്ള സിസ്റ്റങ്ങൾ അനുസരിക്കുന്നില്ല? ലേബർ ഓഫീസർ പറയുന്നു ഇത് ലേബർ കയറാൻ പറ്റത്തില്ലെന്ന്. അപ്പൊ ഇവിടെ എന്തോ നടത്തുന്ന ഇത്രയും പെണ്ണുങ്ങളെ വെച്ചിട്ട്? ഇവിടെ ഓഫീസല്ല, ഇവിടെ ഒരു ഫാക്ടറി അല്ലെങ്കിൽ ഇതിനകത്ത് എന്താ നടക്കുന്നേ?
അത് ഞങ്ങളുടെ ചോദ്യം. അത് സാധാരണക്കാരായ മനുഷ്യർ ചോദിക്കേണ്ട ചോദ്യമാണ്. ഇതിനകത്ത് ഓഫീസാണെന്നും ഇതൊരു സ്ഥാപനമാണെന്നും അല്ലേ എല്ലാവരും തെറ്റിദ്ധരിപ്പിക്കുന്നത്.
പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടുത്തെ സ്റ്റാഫുകൾ പറയുന്നത് എങ്ങനെയല്ല, അവർക്കിവിടെ സുഖമാണ്, അവർക്കിവിടെ സുഖം.
ചാരിറ്റി ആയിരിക്കും. ആ അവർക്ക് സുഖം. ആ സുഖത്തിനാണ് ഞങ്ങോട്ട് വിളിച്ചത് അങ്ങേര. അത്രേ ഞാൻ പറയുന്നുള്ളൂ, കൂടുതൽ എന്നെ കൊണ്ട് പറയിക്കരുത്, മനസ്സിലായ? അറം പറ്റിയല്ല ഞാൻ പറഞ്ഞു കളയും.
പക്ഷേ ഈ അല്ല, ഈ തിരിച്ചവിടെ നിന്ന് കൂവുന്ന ഏകദേശം അമ്പതോളം കുട്ടികൾ പറയുന്നത് അവർക്കിവിടെ സുഖമാണ്, അവർക്ക് ശമ്പളം കിട്ടുന്നുണ്ട്.
ആ സുഖം വേണ്ട എന്ന്. അതെ, അതൊരു പ്രത്യേകതരം സുഖമാണ് സഹോദര. ആ സുഖം വേണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ കൊച്ചുങ്ങൾ പുറത്ത് നിൽക്കുന്നേ. ആ സുഖം അത് പ്രത്യേകതരം സുഖമാണ്. അതൊരു വേണ്ട വേണ്ട, എന്നെ കൊണ്ട് പറയിക്കരുത്. ഞങ്ങൾ കളക്ടറെ കാണാൻ പോയി വന്നതാണ്. ഞാൻ ഞങ്ങളെ പിടിച്ച് ഇവിടെ നിർത്തിയിട്ട് ഇവള് എടീ കൂവാനാണ് പറഞ്ഞത്, കൂവ പിള്ളേരെ.